ശരിക്ക് ബലിയിടാൻ പോകുന്നവർ തലേ ദിവസം, തൊട്ട് തലേ ദിവസം നമ്മൾ സാധാരണ പറയാറുണ്ട് ഒരിക്കലെടുക്കുക ഒരിക്കലെടുക്കുക എന്ന്. എന്താണ് ഒരിക്കലാണ് ഒരിക്കല്, എങ്ങനെയാണ് ഒരിക്കലാണ്? ഈ ബലിയുടെ തലേ ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്, പിതൃകർമ്മം ചെയ്യുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം ചെയ്യുന്ന ഒരിക്കലിനെ കുറിച്ച്, പിതൃകർമ്മം ചെയ്യുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം നമ്മൾ ആചരിക്കേണ്ട രീതികളെക്കുറിച്ച് നമ്മളൊന്ന് അറിയാം എല്ലാവർക്കും. എങ്കിലും നമുക്കതിനെ കൂടി കുറിച്ച് നമുക്കതിലൂടെയും ഒരു മിനിറ്റ് സഞ്ചരിക്കാം. ഈ നാളെ നമ്മൾ ബലിയിടുകയാണ്, നാളെയാണ് നമ്മുടെ ബലിച്ചടങ്ങുകൾ, അല്ലെങ്കിൽ നാളെയാണ് വാവ്, ഇതൊന്നുമല്ല ആണ്ടുബലിയോ മാസബലിയോ എന്ത് ചെയ്യുവാണെങ്കിലും ആ ബലിയുടെ തൊട്ട് തലേ ദിവസം രാവിലെ ഒരു വ്യക്തി, അതായത് അന്നത്തെ ദിവസം ആദ്യമായിട്ട് എങ്ങും യാത്ര പോകരുത്. ഒരിക്കലെടുക്കുന്നയാൾ മരിച്ചു കഴിഞ്ഞാൽ പുല കഴിയുന്നിടം വരെ 16 ദിവസം നമ്മൾ വീട് വിട്ടിറങ്ങാറില്ല, പണ്ടത്തെ ഒരു ശാസ്ത്രമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഒരിക്കലിൻ്റെ അന്ന് പുറത്തു പോകാതിരിക്കുക കഴിവതും. രാവിലെ പറ്റുവാണെങ്കിൽ മുങ്ങിക്കുളിക്കുക, ബാത്റൂമിലെ കുളി ഒഴിവാക്കിയിട്ട് മുങ്ങിക്കുളിക്കുക. പല ദിവസം കുളിക്കുന്നത് നല്ലതാണ്. മൂലകുടുംബ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക, ഒരു നോൺ വെജിറ്റ് ശുദ്ധമായ നൊയമ്പിലേക്ക് കഴിക്കുക. പാലുൽപ്പന്നങ്ങൾ വരെ വേണമെങ്കിൽ ഉള്ളി പോലത്തെ കൂണ് പോലത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ ശുദ്ധമായിട്ട് വെച്ച ചൂടോട് കൂടിയ തലേ ദിവസത്തെ ആഹാരങ്ങളൊന്നും പാടില്ല. അന്നുണ്ടാക്കിയ ആഹാരങ്ങൾ മാത്രം കഴിക്കുക. അത് വറ്റ് എച്ചില് ഒന്നും ആകാതെ ആ ഭക്ഷണം കഴിക്കുക. വീട്ടിൽ വെച്ചാണ് ബലി എങ്കിൽ വീടും പരിസരവും ശുദ്ധമായിട്ട് അടിച്ച് തളിച്ച് ചാണകം മെഴുകിയിരിക്കണം. അല്ല നമ്മൾ അമ്പലത്തിൽ പോയാണ് ബലിയിടുന്നത് എങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം പകലുറങ്ങരുത്. ഉറങ്ങുന്നത് പായയിലായിരിക്കണം, ഉറങ്ങുന്നത് കിടക്കയിലാകരുത്. അന്നത്തെ ദിവസം രാവിലെ ക്ഷേത്ര ദർശനം നടത്തണം. അന്നത്തെ ദിവസം ഉച്ച വരെയാണ് അരിയാഹാരം കഴിക്കാവുള്ളൂ. ഉച്ച കഴിഞ്ഞ് അരിയാഹാരം കഴിക്കരുത്.